അസ്സലാമു അലൈക്കും. ഹാദിമോൻ എന്ന് പറയുന്ന വെറും പത്ത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി, ഒരു അത്ഭുത ബാലനെന്ന് നിസ്സംശയം നമുക്ക് വിളിക്കാൻ സാധിക്കും. ഞാൻ ഈ മോൻ്റെ വീഡിയോ ഒന്ന് കാണാനിടയായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. മാനസികമായും ശാരീരികമായും പരിമിതികളുള്ള മോനാണ്. പക്ഷേ ഞാനത് പറഞ്ഞ് അവസാനിപ്പിച്ചു കഴിയുമ്പോൾ നമുക്കാണോ പരിമിതികളുള്ളത് അതോ ഈ മോനാണോ ഉള്ളത് എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചു പോകും. കാരണം തൻ്റെ ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് പോലും ആ പൊന്നുമോൻ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തിൻ്റെയും ബിസ്മി കേട്ട് കഴിഞ്ഞാൽ മാത്രം മതി, അത് ഏത് സൂറത്താണ് എന്ന് ആ പൊന്നുമോൻ വ്യക്തമായി പറഞ്ഞു തരും. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം.
ബിസ്മി കേട്ട് കഴിഞ്ഞാൽ ഏത് സൂറത്താണെന്ന് ഹാദിമോന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു അല്ലേ?
ആ ആ
പറയില്ലേ? ആ മാഷാ അല്ലാ,
മുഹമ്മദ്
മാഷാ അല്ലാ. നാല് സൂറത്ത് ബിസ്മി കേൾപ്പിച്ചത് ഏത് സൂറത്ത് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
ഫാത്തഹ് റഹ്മാൻ മുനാഫിഖുൻ
മുനാഫിഖൂൻ, മാഷാ അല്ലാ. ഇനി വേറെ കേട്ടോ.
മുൽക്ക്
മാഷാ അല്ലാ. ആ ആ
ഇല്ല الذين آمنوا وعملوا الصالحات وآمنوا بما أنزل على محمد وهو الحق من ربهم كفر عنهم سيئاتهم وأصلح بعضهم.
ആ ആ ആ.
മാഷാ അല്ലാ, എത്ര മനോഹരമാണ് ഈ കാഴ്ച. നോക്കൂ, ആ പൊന്നുമോനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയാം അവന് കുറച്ച് പരിമിതികളുണ്ട്. പക്ഷേ ആ വിശുദ്ധ ഖുർആനിനെ പഠിക്കാൻ അവൻ്റെ പരിമിതികൾക്ക് യാതൊരുവിധ തടസ്സവുമില്ല. നോക്കൂ, ആ മൊബൈലിൽ കൂടി ആ വിശുദ്ധ ഖുർആനിലെ ആ ഒരു തുടക്കത്തിലുള്ള ബിസ്മി ഇട്ട് പ്ലേ ചെയ്ത് കൊടുക്കുമ്പോൾ അവൻ ഏത് സൂറത്താണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ആ സൂറത്തിൻ്റെ ആയത്തുകളും ഇങ്ങനെ അവൻ ഓതി കേൾപ്പിക്കുന്നുണ്ട്. നോക്കൂ, വെറും പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ് ഹാദിമോൻ എന്നുള്ളത് നമ്മളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കിതിൽ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ മോനെ ആരും പഠിപ്പിച്ചതല്ല ഇത്. മറ്റുള്ളവർ ഓതുന്നത് കേട്ടിട്ടാണ് ഈ പൊന്നുമോൻ ഇതെല്ലാം പഠിച്ചു എന്നുള്ളതാണ്. നോക്കൂ, നമ്മളെല്ലാം സ്വയം ചിന്തിക്കേണ്ട വിഷയമാണിത്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമുക്കാണോ പരിമിതികൾ അതോ ഈ പൊന്നുമോനാണോ പരിമിതികൾ എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കണമെന്നുള്ളത്. നോക്കൂ, ഹാദിമോനെ കാണുവാൻ വേണ്ടി ആത്മദാസ് യാമി എത്തുകയുണ്ടായി. അദ്ദേഹത്തെ നിങ്ങൾക്കറിയുമായിരിക്കും. സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും വൈറലായി മാറിയിട്ടുണ്ട്. പല വേദികളിൽ നിന്നുകൊണ്ട് ആ സ്വാമിയായ മനുഷ്യൻ അതിമനോഹരമായി കൊണ്ട് ഖുർആനിലെ ഓരോ ആയത്തുകളുമൊക്കെ ഇങ്ങനെ ഓതി കേൾപ്പിക്കുന്ന പല വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരും കൗതുകത്തോടുകൂടിയാണ് നോക്കിക്കണ്ടത്. മാത്രമല്ല, അദ്ദേഹം മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ സന്ദേശങ്ങൾ പലപ്പോഴായി വേദികളിൽ നിന്നുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹം ഹാദിമോനെ കാണാൻ വന്നതിന് ശേഷം ആ പൊന്നുമോനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ ആ ഓരോ വാക്കുകളും നമ്മളെല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട കാര്യമാണ്.
ആ വീഡിയോ ഒന്ന് കാണിക്കാം.
ഖുറാൻ തെരഞ്ഞെടുത്തൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നി. ഖുറാനാണ് അവനെ തെരഞ്ഞെടുത്തത്.
ഖുർആൻ
നമുക്ക് അതിഥിയായി വന്നിട്ടുള്ളത് അഫിൻ ഹാദിയാണ്.
പത്ത് പത്ത്
അഫിൻഹ
അഫിൻ പത്ത്
വയസ്സായി.
പത്ത് വയസ്സായി. മാഷാ അല്ലാ.
വയസ്സായി അഫിൻ ഹാദി. അഫിൻ ഹാദിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പഠിപ്പിക്കുകയൊന്നും ചെയ്യാതെ കേട്ട് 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 പഠിച്ചു
കേട്ട്
കേട്ട് പഠിച്ചു.
ഖുറാനിലെ എല്ലാ ആയത്തുകളും. ഒരു ഹാഫിളാണ് ശരിക്കും പറഞ്ഞാൽ ഹാദി. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാനിങ്ങനെ കരുതാറുണ്ട്, ചില ആളുകളെ ചിലത് തെരഞ്ഞെടുക്കും.
വളരെ ഹാപ്പിയാ.
ആ, വളരെ ഹാപ്പിയാണ്. അപ്പോ ഖുറാൻ തെരഞ്ഞെടുത്തൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നി. ഖുറാനാണ് അവനെ തെരഞ്ഞെടുത്തത്.
ഖുർആൻ പായത്തിനെ
ആ, കുട്ടീനെ തെരഞ്ഞെടുത്തിക്കുകയാണ് ഖുറാൻ.
കുട്ടിന്
ആ, മോനെ തെരഞ്ഞെടുത്തിക്കുകയാണ്.
ആ
പല ആളുകളും ഹാഫിളുകളാകുന്നത് അവർ ആ മാർഗം തെരഞ്ഞെടുത്ത് അതിനെ പഠിക്കാൻ ശ്രമിച്ച് ഹാഫിളായിട്ടുള്ള ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷെ വിശുദ്ധ ഗ്രന്ഥം തന്നെ അവനെ തെരഞ്ഞെടുത്തതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ അപൂർവമായിട്ടെങ്കിലും അങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ ലോകത്തിലുണ്ടാവാറുണ്ട്. അതിന് അതെ അതിനുള്ള
ഹാപ്പിയായി.
സൂപ്പറാണെന്നാ പറയുന്നത്.
അതിന് വളരെ ബുദ്ധിശക്തി ഓർമ്മശക്തിയുണ്ട് ഖുറാന്റെ കാര്യത്തിൽ. അപ്പോൾ ഖുറാനിന് വേണ്ടി അവതരിച്ച ഒരു മോനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവനെല്ലാവിധ ഏ സന്തോഷവും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
കൈ കൊടുത്ത സ്വാമിജിക്ക് സന്തോഷം. സ്വാമിജിക്ക് നല്ല ഇഷ്ടമായിക്കണം.
സന്തോഷമാണ്, സന്തോഷമാണ്.
അസ്സലാമു.
ആ, അലൈക്കും അസ്സലാം.
നോക്കൂ, അദ്ദേഹം സംസാരിക്കുന്ന സമയങ്ങളിൽ ആ പൊന്നുമോൻ ഇങ്ങനെ തിരിച്ച് സംസാരിക്കുന്നുണ്ട്. വളരെയധികം സ്മാർട്ടായി കൊണ്ട് സംസാരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം അതിൽ പറഞ്ഞു വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും ഖുർആൻ മനഃപ്പാഠമാക്കാൻ വേണ്ടി അതിൻ്റെ മാർഗത്തിലൂടെ പോയി ഹാഫിളായി മാറുന്നവരുണ്ട്. എന്നാൽ ഇവിടെ ഹാദിമോനെ ഖുർആൻ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എത്ര മനോഹരമായ വാക്കുകളാണ്. ഇത്തരത്തിൽ ഖുർആൻ തിരഞ്ഞെടുത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, സ്വാമി അദ്ദേഹം ഖുർആനിലെ ചില ആയത്തുകൾ ഇങ്ങനെ ഓതി കേൾപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ ബാക്കി ഭാഗം ആ പൊന്നുമോൻ ഇങ്ങനെ ഓതി കേൾപ്പിക്കുന്നുണ്ട്. മനോഹരമായ കാഴ്ചയാണത്.
നസാറ ആ
والتابعين من آمن بالله واليوم الآخر من صالحا فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
ആ ആ ആ സമാവാത്തി വൽ അർള് എന്ന് തുടങ്ങണത് എങ്ങനെയാ?
نور متدخوتي وكمت واتن قياسي البيت
ആ ആ ആ ആ
هاي عين صاد ذكر رحمة ربك عبده زكريا إذ ناداه ربه نداء خفيا.
ആ എൻ്റെ ഈ പിന്നെ ഖുർആൻ പാരായണം കേൾക്കാനൊക്കെ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ആ.
മാഷാ അല്ലാ.
ആദ്യം ഞങ്ങളെ അടുത്തേക്ക് വന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ആ.
ആ.
നോക്കി, ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ സ്വയം വിലയിരുത്തുക. പൂർണ്ണമായ ആരോഗ്യവും പൂർണ്ണമായ ബുദ്ധിശക്തിയുമുള്ള നമ്മുടെ മക്കൾ ഇതുപോലെ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണോ എന്ന് നമ്മളൊക്കെ സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആ അനുഗ്രഹങ്ങൾക്ക് പടച്ചവനോട് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. പക്ഷെ അത്രയധികം അനുഗ്രഹങ്ങൾ നൽകിയ ആ അള്ളാഹുവിനോട് നമ്മൾ എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുകൂടി നമ്മൾ സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. നിസ്കരിക്കാൻ പോലും സമയം കണ്ടെത്താതെ, ഖുർആൻ ഓതാൻ പോലും സമയം കണ്ടെത്താതെ, ഏതു നേരവും മൊബൈലിൽ കളിച്ചുമൊക്കെ സമയം കളയുന്ന ഇന്നത്തെ തലമുറയിലെ ഓരോ കുട്ടികളും കണ്ടിരിക്കേണ്ട, അവർ മനസ്സിലാക്കേണ്ട, സ്വയം ചിന്തിക്കേണ്ട ഒരു വലിയൊരു അത്ഭുതമാണ് ഹാദിമോൻ. നോക്കൂ, സാധാരണ കുട്ടികളെപ്പോലെ പെരുമാറുന്നതിന് പ്രയാസമുള്ള ആ കുരുന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമിനെ നെഞ്ചിലേറ്റുമ്പോൾ നമ്മുടെ കണ്ണുകൾ നിറയുകയാണ്. വലിയ ബുദ്ധിശക്തിയും വലിയ ആരോഗ്യമുണ്ടെന്നൊക്കെ അഹങ്കരിക്കുന്നവരൊക്കെ ഈ കാഴ്ച കണ്ടു പഠിക്കേണ്ടതുണ്ട്. നോക്കൂ, ഹാദിമോന് ചില പരിമിതികളുണ്ടാകാം. പക്ഷെ അവൻ്റെ ഹൃദയം അള്ളാഹുവിൻ്റെ ആ വിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങൾ നിറഞ്ഞ വരികളാൽ പ്രകാശപൂരിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, നാം ഈ ഖുർആനിനെ ഒരു പർവ്വതത്തിന്മേൽ അവതരിപ്പിച്ചിരുന്നെങ്കിൽ അത് അള്ളാഹുവിനെ പറ്റിയുള്ള ഭയത്താൽ വിനീതമാകുന്നതും പൊട്ടിപ്പിളരുന്നതും നിനക്ക് കാണാമായിരുന്നു. ഒരു പർവ്വതത്തിന് പോലും താങ്ങാൻ കഴിയാത്ത ആ വലിയ പ്രകാശത്തെയാണ് ഹാദി എന്ന പത്തു വയസ്സുകാരൻ തൻ്റെ കുഞ്ഞു ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. എനിക്ക് ഖുർആൻ പഠിക്കാനുള്ള ഓർമ്മശക്തിയില്ല, എനിക്കതിനുള്ള സമയമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മുന്നിൽ ഹാദി ഒരു മറുപടിയാണ്. ഇത്രയും പരിമിതികളുള്ള ഒരു കുട്ടിക്ക് അള്ളാഹു ഖുർആൻ മനഃപ്പാഠമാക്കാൻ അവസരം നൽകിയെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇതിൽ ഈ പൊന്നുമോനെ ഇതുപോലെ പഠിപ്പിക്കാൻ തയ്യാറായ, അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാക്കിയ ആ പൊന്നുമോൻ്റെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും അഭിനന്ദിക്കാതെ കടന്നുപോകാൻ കഴിയില്ല. നാളെ പരലോകത്ത് അവൻ്റെ മാതാപിതാക്കൾക്ക് പ്രകാശത്തിൻ്റെ കിരീടം അള്ളാഹു അണിയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഹാദിമോൻ ലോകത്തിന് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. അള്ളാഹുവിൻ്റെ കലാമിനോട് പ്രണയമുള്ളവർക്ക്, വിശുദ്ധ ഖുർആനിനോട് അത്രയധികം ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹാദി എന്ന് പറയുന്ന ഈ പൊന്നുമോൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പൊന്നുമോൻ്റെ എല്ലാവിധ പ്രയാസങ്ങൾ, ആരോഗ്യപരമായ മാനസികമായ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ആ പൊന്നുമോനെ പഠിപ്പിച്ച ഉസ്താദുമാർ, അതിന് കാരണക്കാരായ മാതാപിതാക്കൾ, അവർക്കെല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.